ഇതാണ് ശ്രീരാമ ഭഗവാന്റെ കാൽപാദം അല്ലേ?
ശ്രീരാമ ഭഗവാന്റെ കാൽപാദം. ഇത് ചാമുണ്ടിയാണ്. ചാമുണ്ടി ഇവിടെ ഒരു ഹരിജന പൂജാരിയായിരുന്നു. അദ്ദേഹത്താൽ നിർമ്മിക്കപ്പെട്ട ഒരു വിഗ്രഹമാണത്.
ഹായ് ചങ്കൂട്ടരെ, ഞാൻ ഇപ്പൊ ഒരു വലിയൊരു മലമുകളിൽ വന്നിരിക്കണോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്രീരാമന്റെ കാൽപാദം കാണാൻ പറ്റുന്ന ഒരു മലമുകളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്റെ തൊട്ട് പിറകെ കാണുന്ന ശ്രീരാമന്റെ കാൽപാദം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുവോ? വിശ്വസിച്ചേ പറ്റൂ. അന്നേരം ഈ കാൽപാദവും ഈ ഒരു പ്രകൃതി ഭംഗിയായ ഈ സ്ഥലത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ ചെയ്യാൻ പോകുന്ന. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ആൻഡ് ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. കാരണം നമുക്ക് അടുത്തോടും തൊടുന്നതിനൊന്നും കുഴപ്പമൊന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. കാലിൻ്റെ 5 വിരലുകളും ഇത് സ്പഷ്ടമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ കൃത്രിമമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുള്ളതല്ല. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 അടിയോളം ഉയരത്തിലാണ് ഈ ക്ഷേത്രവും ഈ കാൽപാദവും സ്ഥിതി ചെയ്യുന്നത്.
നമുക്കിത് കാൽപാദം ശ്രീരാമമായിട്ട് ബന്ധപ്പെട്ട ഈ സ്ഥലത്തിന് പ്രത്യേകത എന്താണ് വേറെ?
പ്രത്യേകത എന്ന് പറഞ്ഞാലെ കൊണ്ട് ജടായുവിൻ്റെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജടായുവിന് മോക്ഷം കൊടുത്തതിന് ശേഷം ചടയമംഗലത്ത് നിന്നും ഉയർന്ന സ്ഥലം നോക്കി തിരഞ്ഞെടുത്തതാണ് വിഷ്ണു പൂജയ്ക്കായിട്ട്. ശവദാഹത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ദേവചൈതന്യം കുറഞ്ഞു പോകും എന്നൊരു ഐതിഹ്യം പുരാണത്തിൽ പറയുന്നുണ്ട്. അത് ഇപ്പോഴും ആളുകൾ അത് അവലംബിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഒരു മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ 5, 7, 16 കഴിഞ്ഞൊക്കെ ക്ഷേത്ര ദർശനം സൽക്കർമ്മങ്ങളും ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ, അതാ ഇല്ല കാണുന്നില്ലേ ചേട്ടാ, ഇല്ല കാണുന്നത് ആ ദൂരെ കാണുന്ന കാഴ്ച നല്ല വ്യക്തമായിട്ട് ഇവിടെ നിന്ന് കാണാൻ കഴിയില്ലേ?
ആ കാണുന്നതാണ് ജടായുപ്പാറ. ജടായുപ്പാറ വ്യക്തമായി കാണാൻ കഴിയും.
നമ്മൾ ഇവിടെ തന്നെ നമുക്ക് വേറൊരു മലമുകളും കാണാൻ കഴിയുള്ളൂ. ആ ഭാഗത്ത് അവിടെ ഒരു അമ്പലം ഉണ്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമുക്ക് ഈ ക്ഷേത്രത്തെ പറ്റി ഇതെങ്ങനെ ഉണ്ടായി ഇതെല്ലാം പറഞ്ഞതിന് ശേഷം നമുക്ക് മേലോട്ട് പോകാം.
ഓക്കെ, എന്നിട്ട് ശ്രീരാമന്റെ കാൽപാദം എന്ന് പറഞ്ഞില്ലേ?
അതെ,
നമുക്ക് കാഴ്ച ഒരു കാലിന്റെ രൂപമൊക്കെ ഉണ്ട്, ഇതിനകത്ത് വിരലൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. 5 വിരലുകളും ഉണ്ട്.
ഒന്ന് കാണിക്കാവോ ഒന്ന്?
ഒന്ന് കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു വിരല്, രണ്ടാമത്തെ വിരലിന്റെ വെട്ട്, മൂന്നാമത്തെ 4, 5, ഇത്രയും വിരലുകളുടെ വെട്ടുകളും ഇതിനകത്തുണ്ട്.
ഓ, ഒരു മുൻവശം തിരിഞ്ഞിരിക്കുമ്പോ കാലിന്റെ വളവാണില്ല കാണുന്നില്ലേ?
ആ വളവാണ് കാലിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും കാണുന്ന കാലിന്റെ വളവാണ്. വലത്തെ കാലിന്റെ ഇതാണ് ഇത് കാണിക്കുന്നത്. ഇതിലെ മനുഷ്യന് 30 അടിയോളം നീളം ഉണ്ടായിരുന്നെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
ആ,
അങ്ങ് അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു കാൽപാദം നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതാണ് ശ്രീരാമന്റെ കാൽപാദം കേട്ടോ.
അതെ
നമ്മൾ ഈ മലമുകളിൽ വന്ന ആദ്യം കാണാൻ കഴിയുന്ന ഈ കാൽപാദം തന്നെയല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഈ അമ്പലത്തിന്റെ ഐതിഹ്യം എന്തൊക്കെയാണ്?
ഈ അമ്പലത്തിന് ഹരിജനങ്ങളാൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമ്പലമാണിത്.
ആഹാ, നമുക്ക് എല്ലാവരും കേറാൻ പറ്റൂല അന്നേരം?
അപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റും. അന്ന് ഹരിജനങ്ങൾ പൂജ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ പാറ പൊട്ടിക്കാൻ തുടങ്ങി.
ആ,
തേവനുള്ളൊരു സുഹൃത്ത് വന്നിട്ട് പാറ പൊട്ടിക്കാൻ തുടങ്ങി. 6 വെടിവെച്ചു. എല്ലാ മരുന്നുകളും ചീറ്റിപ്പോയി. വീണ്ടും മരുന്ന് നിറച്ചു, വീണ്ടും ചീറ്റിപ്പോയി. അതിനുശേഷം അവിടെ നിന്ന ഒരാൾ പറഞ്ഞു ഇവിടെ ക്ഷേത്രമുണ്ടെന്നും ആ ക്ഷേത്രത്തിലേക്ക് വഴിപാട് നേർന്നതിന് ശേഷം പാറ പൊട്ടിക്കാൻ പറഞ്ഞു. അദ്ദേഹം വന്നിവിടെ വഴിപാട് നേർന്നു വെച്ച് പാറ പൊട്ടി നിറച്ചു, മരുന്ന് വെച്ചു. പാറ പൊട്ടിച്ചപ്പോൾ ഏകദേശം 1/2 കിലോമീറ്ററോളം ദൂരം വരെ പാറ തെറിച്ചു പോയി പല വീടുകളുടെയും മേളിൽ വീണു.
അങ്ങനെ ആ രോഷാകുലരായ മറ്റ് എല്ലാ മതസ്ഥരും കൂടെ ഒന്നിച്ചിറങ്ങിയാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
തീരുമാനിച്ചില്ലേ?
ആ
ഓക്കെ, നമ്മൾ ഈ പാറയുടെ മുകളിലോട്ട് വരുന്ന വഴിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
വഴി നാട്ടുകാർ തന്ന വഴിയാണിത്. ആദ്യം ഇതിനും ഈ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുന്നേ ശകലം വീതിക്ക് ഒരു മോട്ടോർ സൈക്കിൾ വരത്തേ ഉള്ളായിരുന്നു, അതിനുള്ള വഴിയേ ഉള്ളായിരുന്നു. അതിനുശേഷം നാട്ടുകാർ തന്ന വഴിയാണ് ഇപ്പോൾ ഈ ലോറി വരെ ഇവിടെ കയറി വരത്തൊക്കെ ആയത്.
അത് നല്ല കുത്തനെയുള്ള കയറ്റമാണ്.
കുത്തനെയുള്ള കയറ്റമാണ്, പറ്റത്തില്ല, പറ്റത്തില്ല.
പെട്ടെന്നൊരു വാഹനത്തിൽ ചാടിക്കേറി വരാൻ അല്ലെ ഒരാൾക്ക് ഓടി വരാൻ പറ്റുന്ന സ്ഥലവുമല്ല.
ആ കയറ്റം കുറയ്ക്കാനും പറ്റത്തില്ല ഇനി
അതെ അതെ, പ്രകൃതിയുടെ ഭംഗി അത്രയ്ക്ക് ഇവിടെ.
അത്ര.
വൈകുന്നേരം സൺസെറ്റ്, സൂര്യ അസ്തമയം ഇവിടെ കാണാൻ കഴിയും.
അതെ, ഇവിടെ
സൂര്യ ഇവിടെ താന്നു വരുന്നൊരു കാഴ്ച നമുക്ക് ഇവിടെ ജസ്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റും,
ഉദയം അസ്തമയം കറക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും.
കാണാൻ കഴിയില്ലേ?
ഇവിടെ MP, MLA അവരെല്ലാവരും ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് പോയിട്ടുള്ളതാണ്.
ഓഹോ, അങ്ങനെയുണ്ടല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ അവരെല്ലാം ഇഷ്ടപ്പെട്ട് പോയിട്ടുള്ളതാണ്.
ആഹാ, അവിടെ ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നു, ചാമുണ്ടി എന്നൊരു പ്രതിഷ്ഠ.
ആ ഉപദേവാലയങ്ങളാണ്, ദേവിയുടെ ഉപദേവാലയങ്ങളാണ് അതെല്ലാം.
ഞാൻ ആ രൂപം ആദ്യമായിട്ടാണ് കാണുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
അങ്ങോട്ട് പോകാം.
അങ്ങോട്ടേ ഇത് മാത്രമല്ല, ഇല്ല കാണാൻ പാറ ഉണ്ട്. ആ പാറയുടെ മുകളിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ജഡായി പാറ നല്ല രീതിയിൽ കാണാൻ കഴിയുന്ന പറയുന്നത് കേട്ടോ.
ഇത് ചാമുണ്ടിയാണ്.
ആ
ചാമുണ്ടി ഇവിടെ ഒരു ഹരിജന പൂജാരിയായിരുന്നു. അദ്ദേഹത്താൽ നിർമ്മിക്കപ്പെട്ട ഒരു വിഗ്രഹമാണത്.
ആ അദ്ദേഹത്തിന്റെ രൂപമാണോ അത്?
അല്ലല്ല, ആ ചാമുണ്ടിയുടെ രൂപമാണത്.
ചാമുണ്ടി, ആ ചാമുണ്ടിയുടെ രൂപമാണല്ലേ
ആ ചാമുണ്ടിയുടെ രൂപമാണത്.
അത്? തൊട്ട് കാണുന്ന പാലയാണ് ഈ നിൽക്കുന്നത്,
ആ ഇത് ഇത് പിന്നെ പൂ പിടിക്കുന്ന ആ ആ ഇലയെല്ലാം ഈ ഉണക്കായതുകൊണ്ട് പൊഴിഞ്ഞു പോയതാണ്.
പൂ പിടിക്കുന്ന പാല്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇലയൊന്നും ഇല്ല. ആ കാശ് മാൻ കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കുവാണല്ലേ.
അതെ അതെ അതെ.
അപ്പുറത്ത് ഇതണക്ക് ഓരോ പ്രതിഷ്ഠകളല്ലേ.
ചെമ്പകമാണിത്, ചെമ്പകം. അപ്പുറത്ത് ഇത് തന്നെ.
ഓ, ചെമ്പകം. ആ ഹാ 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 ഹാ.
ആ ഇപ്പുറത്ത് യോഗീശ്വരനും പേയും.
ചേട്ടാ പേരൊന്നും പറഞ്ഞില്ല.
എൻ്റെ പേര് മണിരാജ്, സ്ഥലപ്പേര് വേങ്ങൂര്.
നമ്മുടെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ? കറക്റ്റ്. വേങ്ങൂർ, കൊല്ലം ജില്ല,
ആ കൊല്ലം ജില്ലയിൽ ആ ഇളമാട് പഞ്ചായത്തിൽ വേങ്ങൂരാണ്.
വേങ്ങൂരാണല്ലേ.
ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ 18 വർഷത്തെ സെക്രട്ടറി ആയിരുന്നു.
സെക്രട്ടറി ആയിരുന്നു. ഓ,
എൻ്റെ ഒരു കഠിന, എന്നെപ്പോലെ ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ക്ഷേത്രം ഇങ്ങനെ ഉണ്ടായത്.
ഇങ്ങനെ ഉണ്ടായതില്ലേ.
ആ
ഓക്കെ, അതുകൂടാതെ നമുക്ക് ആ മലമുകളിൽ പോണ്ടേ?
മലമുകളിൽ പോകണം. ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രവും അതിവിശാലമായ ഒരു ക്ഷേത്ര കുളവുമുണ്ട്.
ഓ, അവിടെ ഈ മലമുകളിലോ?
ആ ഈ പാറ ഒരിക്കലും പറ്റാത്തൊരു പാറ ചിറ.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
അങ്ങോട്ട് പോകാം.
പോട്ടെ. ഇതാണ് ശ്രീരാമ ഭഗവാന്റെ കാൽപാദം കേട്ടോ. കാലിന്റെ വലത്തെ കാലിന്റെ കാൽപാദമാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 1 2 3 4 5, 5 വിരലിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു വെട്ട് ഇവിടെ കാണാൻ കഴിയും. പിന്നെ അതാണ് കാൽപാദത്തിന്റെ ഒരു ബാക്ക് സൈഡ്, അറിയാം ഉപ്പൂറ്റി എന്നൊരു ഭാഗം അതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4 അടിയോളം നീളം അവിടെ കാണും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതാ ജഡായിപ്പാറ, ആ കാണുന്നതാണ് ജഡായിപ്പാറ. നല്ല രീതിയിൽ ഇവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പം ഏകദേശം ഒരു 5, 5:30 ആകുമ്പോഴത്തേക്ക് നല്ല സൺസെറ്റ്, ലൈറ്റ് ഇങ്ങനെ സൂര്യൻ ഒരുപാട് ഇങ്ങനെ താഴ്ന്നു വരുമ്പോൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ കാണാൻ കഴിയും.